നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ജസ്റ്റിസ് hema commission report പുറത്തു വരുമ്പോഴാണ് പണ്ട് മലയാളത്തിലെ പ്രശസ്തമായ ഒരു വാരികയിൽ വന്നിരുന്ന പഴയ ഒരു നടിയുടെ ഒരു പങ്ക്തിയെപ്പറ്റി ഓർമ്മ വന്നിരുന്നത് വരുന്നത്. അതിലവർ മലയാളത്തിലെ പ്രശസ്തനായ ഒരു പഴയ നടനെ പറ്റി ഓർമ്മിക്കുന്നുണ്ട്. അയാളുമായിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ അയവിറക്കുന്നുണ്ട്. ആ നടനെയും ആ വാ ആ വാരികയും ആ നടിയെയും പറ്റി വ്യക്തമായി ഇപ്പോഴും എനിക്കറിയാമെങ്കിലും ആ മൂന്ന് പേരുകളും ഞാൻ പറയുന്നില്ല, ഇവിടെ പരാമർശിക്കുന്നില്ല. അപ്പോൾ അതിൽ ആ നടി പറയുന്നുണ്ട്, പുള്ളിക്കാരി വളരെ യുവത്വത്തിൽ സിനിമാ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഈ നടൻ വല്ലാതെ അവരെ ശല്യം ചെയ്യുമായിരുന്നു അത്രേ. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അവർ അയാളുമായിട്ട് ശയിക്കണം എന്ന രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചു. പക്ഷേ അവർ അതിന് കീഴടങ്ങിയില്ല എന്നാണ് പറഞ്ഞത്. അവരവരെ ചാരിത്രം കാത്തു സൂക്ഷിച്ചു. പക്ഷേ ഈ നടൻ്റെ ഹരാസ്മെൻറ്റ് തുടർന്നു, അവർ അതിന് വഴങ്ങിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സിനിമയിൽ നിന്ന് ഒരുപാട് അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. പരസ്യമായ അവഹേളനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പരസ്യമായ അവഹേളനങ്ങളും ചാൻസ് നഷ്ടപ്പെടലുകളൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ടുപേരും കാലം കടന്നുപോയി, വയസ്സായി. ഈ നടൻ ശയ്യാലംബനായി. കാരണം വയസ്സാകുന്തോറും പ്രായം കൂടുന്തോറും ആരോഗ്യം നശിക്കുമല്ലോ. പുള്ളിക്കാരൻ കിടപ്പിലായി. ഏത് നിമിഷവും മരണം സംഭവിക്കുന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു അനുയായിയുടെ, അദ്ദേഹത്തിൻ്റെ ഒരു ആശ്രിതൻ്റെ ഒരു കോൾ വന്നു. പുള്ളിക്ക്, ഈ പഴയ നടന് ഈ നടിയെ കാണണം എന്നാഗ്രഹം പ്രകടിപ്പിച്ചു വന്നു. അപ്പോൾ നടി ചിന്തിച്ചെന്താണെന്നോ, ഇത്രയും നാൾ തന്നെ ദ്രോഹിച്ചതല്ലേ, താൻ അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തത് കൊണ്ട് തന്നെ ദ്രോഹിച്ചതല്ലേ, ഒരുപക്ഷേ മരി മരണാശയനായി കിടക്കുകയല്ലേ, മരിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ട് മാപ്പ് ചോദിക്കുന്നതിന് വേണ്ടിയായിരിക്കും ക്ഷണിച്ചതെന്ന്. അപ്പോൾ നടി വളരെ അനുകമ്പാപൂർവം ക്ഷമ വാക്ക് കേൾക്കുവാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്നു ഒതുങ്ങി നിന്നു. പുള്ളിക്കാരൻ അടുത്തേക്ക് വിളിച്ചു, ചെവി അടുത്ത് കൊണ്ട് ചെന്നു, ചെവിയിൽ മന്ത്രിച്ചു, എനിക്ക് നിന്നോടുള്ള മോഹം ഇതുവരെയും അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ്. കാരണം അത്രത്തോളം അദ്ദേഹം ശയ്യാലംബനായിരുന്നു, എഴുന്നേക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹം തൻ്റെ ഇംഗിതം ആ നടിയോട് തുറന്നു പറയുകയാണുണ്ടായത്. അവർ ഇത് മലയാളത്തിലെ പ്രശസ്തമായ ഒരു വാരികയിൽ എഴുതിയതാണ്. അപ്പോൾ അന്ന് തൊട്ടേ നമുക്ക് മലയാള സിനിമ ലോകത്തെക്കുറിച്ച് ഒരു ബോധമുണ്ട്. മിക്കപ്പോഴും ഈ കാണുന്ന പൊല്ലാപ്പുകളും ഈ കാണുന്ന മേക്കപ്പുകളും ഈ കാണുന്ന നമ്മൾ സാധാരണക്കാർ ജനങ്ങൾ കൊടുക്കുന്ന ഒരു വലിയ കവറേജും വലിയ ആരാധനയ്ക്കുമൊക്കെ അപ്പുറം സിനിമാ ലോകം ഗിമിക്കുകളുടെ ലോകമാണ്. അത് നമുക്ക് ആ സിനിമാ ലോകവും അടുത്തുനിന്ന ആൾക്കാരെയൊക്കെ പറ്റി കേൾക്കുമ്പോൾ അറിയാം. മിക്കപ്പോഴും നമ്മൾ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മിക്കവാറും അവർക്ക് ഈ സിനിമാ ലോകത്തിൻ്റെ ഒരു യഥാർത്ഥ പിക്ചർ അറിയാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അത്തരത്തിലുള്ള കുറേ ആൾക്കാരുമായി സംസാരിച്ചത് കൊണ്ടും ചില ഹോട്ടൽ ജീവനക്കാരുമായി അറിയാവുന്നത് കൊണ്ടുമൊക്കെയാണ് അങ്ങനെ പറയുന്നത്. അവർക്ക് ഈ സിനിമാ ലോകത്തിൻ്റെ എല്ലാ കൊള്ളരുതായ്മകളുടെയും ലോകത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായി അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ hema commission report പുറത്തു വരുമ്പോൾ അതിൽ മലയാളത്തിലെ സിനിമാ നടിമാർ അനുഭവിക്കുന്ന യാതനകൾ യാതനകളെക്കുറിച്ചൊക്കെ വ്യക്തമായ സൂചനയുണ്ട്. മിക്കപ്പോഴും ചെറിയ കുട്ടികളെ വരെ പോക്സോ കേസിൽ പ്രതി ചേർക്കുവാൻ പറ്റ പറ്റുന്ന വിധം മലയാളത്തിൻ്റെ പ്രമുഖരായ നടന്മാർ അവരെ ആക്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം ചെയ്തിട്ടുണ്ടെന്നാണ്. മിക്ക നടിമാരുടെയും റൂമുകളിൽ തട്ടി വിളിച്ചിട്ടുണ്ട്, തട്ടി വിളിക്കുന്നു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന മിക്ക ചില നടിമാരുടെയൊക്കെ അമ്മമാർക്ക് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് മക്കൾക്ക് ചാൻസ് കിട്ടുന്നതിന് വേണ്ടി ഇവരുടെ മലയാളത്തിലെ പ്രശസ്തരായ ആ കോക്കസിൻ്റെ ലൈംഗിക ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ മലയാളത്തിലെ ചാനലുകളൊക്കെ അത് പലരുടെയും പേരുകൾ മലയാളത്തിലെ പ്രശസ്തരായ മഹാനടന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു, നക്ഷത്രങ്ങൾ താഴെ വീഴുന്നു എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിച്ചതൊക്കെ വെറുതെയായിരുന്നു. കാരണം അങ്ങനെ വ്യക്തമായ ഏതെങ്കിലും ഒരാളിൻ്റെ പേര് ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നില്ല. ചാനലുകളൊക്കെ അതിന് റെഡിയായിട്ടാണ് ഇരുന്നത്. ഏതോ മഹാനക്ഷത്രങ്ങളൊക്കെ ആകാശത്ത് നിന്ന് പൊലിഞ്ഞു വീഴുന്നു, അതൊക്കെ പറക്കിയെടുത്ത് വിപണനം ചെയ്യുവാനായിട്ട് മലയാളത്തിലെ മഹത്തായ ചാനലുകളിൽ ഇങ്ങനെ നിരന്നു നിന്നു. നമുക്കറിയാവുന്നതാണ്, ചാനലുകൾക്ക് മിക്ക നടന്മാരുമായിട്ട് വലിയ ബന്ധമുണ്ട്. അവർക്ക് പരസ്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. മിക്കപ്പോഴും ഓണത്തിനും ക്രിസ്മസിനുമൊക്കെ ഇവരെ പരിപാടികളിൽ വന്ന് നിന്ന് ചാനലിനെ റീച്ച് കൂട്ടുന്ന ആൾക്കാരാണ്. പക്ഷേ ചാനലുകൾക്ക് അങ്ങനെയൊന്നുമില്ല. വിൽക്കാൻ കിട്ടിയാൽ അവരാരെയും വിറ്റ് പൈസയാക്കും. ചാനലുകളോടൊക്കെ ഏറ്റവും സൗമ്യമായി പെരുമാറിയ ഒരാളാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ ഇല്ലാത്ത കഥകൾ പൊലിപ്പിച്ച് ഈ അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ തമിഴ്നാട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതോ വീഡിയോ സെക്സ് വീഡിയോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയപ്പോൾ സരിതയുമായിട്ടുള്ള അതിന് ഫുൾ കവറേജ് കൊടുത്ത് പോയ ടീമുകളാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ചാനലുകൾക്കൊന്നും ആരുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റുമില്ല. അവർ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഒരു നടന്മാരുടെയും ഒരു ഏട്ടൻ്റെയും ഒരു ഇക്കായുടെയും ഒരു അണ്ണൻ്റെയും പേരൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വെക്കുന്നത്, പക്ഷേ ചില ഡോട്ടുകളും ക്വസ്റ്റ്യൻ ചോദ്യം മാർക്കുകളുമുണ്ട്. ആരൊക്കെയാണ് ആരൊക്കെയാണ് എന്ന ചില ചോദ്യചിഹ്നങ്ങളിവിടെയൊക്കെയുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വെക്കുകയാണ്, ഇതിന് പിന്നിൽ ഈ നടീനടന്മാർ ആ ആരൊക്കെയാണ് നടൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാരുണ്ട്. കാരണം ഒരിക്കൽ ഇംഗിതത്തിന് വഴങ്ങിയ കുറേ ആൾക്കാർ ഇത്തരം നടിമാരെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങിപ്പിക്കുന്ന ഒരു ഏർപ്പാടും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇവരൊക്കെ ആരായിരുന്നു എന്ന് വെളിപ്പെടുത്തണം, ഈ കമ്മീഷൻ വെളിപ്പെടുത്തണമെന്നാണ് പറയണം പറയാറുള്ളത്. കാരണം ഇതിന് പിന്നിൽ നിഷ്കളങ്കമായ കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയൊക്കെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം വ്യക്തമായി ഒരു മോറൽ ലൈഫ് നയിക്കുന്ന ആൾ എന്നാണ് പറയുന്നത്. ചില നടിമാരുടെയൊക്കെ അനുഭവങ്ങൾ അനുഭവക്കുറിപ്പുകൾ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുവാൻ സമൂഹ മധ്യത്തിൽ മോശം ഇമേജുകൾ വരുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് പോകണം. അതുകൊണ്ട് ഇതിനു പിന്നിൽ ഈ ഈ കുട്ടികളെ, ഈ സിനിമാ നടിമാരെയൊക്കെ ഈ കോക്കസുകളിൽ ഉൾപ്പെടുത്തി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നത് ആരാണ് എന്ന് വ്യക്തമായി തന്നെ പുറത്തു കൊണ്ടുവരണം. അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. അല്ലാതെ കുറേ ആൾക്കാരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു ഏർപ്പാട് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വ്യക്തികൾ ആരൊക്കെയാണ് എന്നത് എന്ന് വ്യക്തമായി പൊതുജനങ്ങളെ അറിയിക്കണം. കാരണം ഇതിന് പിന്നിൽ നിരപരാധികളുണ്ട്. ഒരു ഫീൽഡ് മൊത്തം അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും സമൂഹം സംശയമുനയോടെ നോക്കും, അവരൊരു പ്രത്യേക രീതിയിൽ വീക്ഷിക്കും. അത് പാടില്ല. ഇതിനാരാണ് കുറ്റക്കാർ, അവരെയെല്ലാം പുറത്തു കൊണ്ടുവരണം എന്നാണ് എനിക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.